അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വുളൂ എടുത്ത് ഉറങ്ങിയാലുള്ള ഗുണം, വുളൂ എടുത്ത് ഉറങ്ങിയാലുള്ള ഗുണം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യബീതു അലാ ദിക്രിൻ, ദിക്ർ ചൊല്ലിക്കൊണ്ട് രാത്രി കിടന്നുറങ്ങുന്ന മുഅ്മിനായ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ, താഹിറൻ ശുദ്ധിയുള്ളവനായിട്ട് വുളുവോടുകൂടെ ദിക്ർ ചൊല്ലി കിടന്നുറങ്ങുന്ന മുസ്ലിമായ മനുഷ്യൻ, ഫയതആറു മിനൽ ലൈൽ, അങ്ങനെ രാത്രി നിന്ന് അവൻ പെട്ടെന്ന് ഉണരുന്നു. വുളു എടുത്ത് കിടന്നുറങ്ങി എന്നിട്ട് രാത്രി അവൻ ഉണരുന്നു. ഉണർന്നിട്ട് ഫയസ്അലുല്ലാഹ ഖൈറൻ മിനദ് ദുനിയാ വൽ ആഖിറ, അവൻ ദുന്യാവിൽ നിന്നും ആഖിറത്തിൽ നിന്നുള്ള ഖൈർ അള്ളാഹിനോട് ചോദിക്കുന്നു. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അള്ളാഹിനോട് ദുആ ചെയ്യുന്നു എന്നർത്ഥം. അവൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ, അത് ദുന്യവിയായ ആഗ്രഹമാണെങ്കിലും ശരി, ഉഖ്റവിയായ ആഗ്രഹമാണെങ്കിലും ശരി, സമ്പത്തുണ്ടാകണമെന്നും വീടുണ്ടാകണമെന്നും ബാക്കി കാര്യങ്ങളൊക്കെ എളുപ്പമാകണമെന്നും അത്തരം വിഷയങ്ങളാണെങ്കിലും ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന ഉഖ്റവിയായ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ എന്ത് കാര്യങ്ങളുമൊക്കെ ദുആ ചെയ്യുകയാണെങ്കിലും ഇല്ലാ താഹു ഇയ്യാഹു, അള്ളാഹു തആല അവനത് നൽകിയിട്ടല്ലാതെ ഇല്ല, അഥവാ നൽകിയിരിക്കും. വുളു എടുത്ത് ദിക്ർ ചൊല്ലി കിടന്നുറങ്ങി, അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ പാതിരാത്രിയിൽ അവൻ ദുആ ചെയ്താൽ, ആ ഉറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ട് വുളു എടുത്ത് കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉണരാൻ പറ്റും. അങ്ങനെ ഉണർന്ന് അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ തീർച്ചയായും അള്ളാഹു സ്വീകരിച്ചിരിക്കും എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. സുന്നത്ത് അതിൻ്റെ പ്രതിഫലം ഒക്കെ കിട്ടും. അതോടൊപ്പം തന്നെ ഇങ്ങനെ ചില നേട്ടങ്ങളുമുണ്ട്. ഉദ്ദേശിക്കുന്ന സമയത്ത് ഉണരാൻ പറ്റും. മറ്റൊന്ന്, അങ്ങനെ ഉണർന്നിട്ട് ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കപ്പെടും. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ചിട്ടകൾ അത് ഇസ്ലാം പറഞ്ഞതുപോലെ ക്രമീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. അള്ളാഹു താല അത്തരത്തിൽ ചിട്ടയുള്ള ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.